ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ പരാമർശത്തിൽ A.K ബാലനെ തള്ളി LDF convener ടി.പി രാമകൃഷ്ണൻ. UDF ഭരിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന അഭിപ്രായം മുന്നണിക്കോ പാർട്ടിക്കോ ഇല്ല. A.K ബാലൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ അനുസരിച്ചായിരിക്കും. വർഗീയതയ്ക്കെതിരായി CPM നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന നേതാവാണ് A.K ബാലനെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. സലാം മുഹമ്മദ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സലാം, A.K ബാലന്റെ പ്രസ്താവനയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് LDF കൺവീനറുടെ പ്രതികരണം. അദ്ദേഹം എന്താണ് പറയുന്നത്?
ഇതിനാൽ നേരത്തെ തന്നെ A.K ബാലന്റെ പ്രസ്താവന തിരിച്ചടിയാകുമെന്ന കണക്കുകൂട്ടൽ CPM-നുള്ളിലും അതോടൊപ്പം തന്നെ LDF-നുള്ളിലും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ LDF convener TP Ramakrishnan തന്നെ A.K ബാലന്റെ പ്രസ്താവന തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. UDF ഭരിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന അഭിപ്രായം മുന്നണിക്കോ പാർട്ടിക്കോ ഇല്ലെന്നാണ് ടി.പി രാമകൃഷ്ണൻ പറയുന്നത്. അങ്ങനെ ഒരു നിലപാട് LDFോ CPMോ പറഞ്ഞിട്ടില്ല. UDF അധികാരത്തിൽ പോലും എത്തുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. പിന്നെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ ചാരി ഒരു അഭിപ്രായം പറയാനാകുക? A.K ബാലൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാൽക്കുലേഷൻ അനുസരിച്ചായിരിക്കും. A.K ബാലന്റെ പരാമർശത്തിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ വർഗീയതക്കെതിരായി CPM നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന നേതാവാണ് A.K ബാലൻ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് അത് ഒരു പക്ഷേ ചിലർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ A.K ബാലൻ പറഞ്ഞതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുകയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് കൂടിയാണ് ടി.പി രാമകൃഷ്ണൻ പറയുന്നത്. ഏതായാലും A.K ബാലൻ പറഞ്ഞ പ്രസ്താവനയെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ഇടതുപക്ഷ അല്ലെങ്കിൽ ഇടതുമുന്നണി കൺവീനർ രംഗത്തെത്തിയിരിക്കുന്നത്. ജില്ല.
ശരി സലാം.